വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ വിരമിച്ച എസ് ഐമാരായ സക്കീർ ഹുസൈൻ, വിജയരാജൻ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിരമിച്ച എസ് ഐമാർക്കാണ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ യാത്രയയപ്പ് നൽകിയത്. വിരമിച്ച എസ് ഐമാരായ സക്കീർ, വിജയരാജൻ പിള്ള എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ശാസ്താംകോട്ട എസ് എച്ച് ഒ മനോജിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ് ഐ ഷാനവാസ്, എസ് ഐ ശരത്, ഹരികുമാർ എന്നിവർ നേതൃത്വം നൽകി.
അനൂപ് സാർ ഇരിക്കുന്ന സമയത്തൊക്കെ വെളുപ്പിനെ നാല് മണിക്ക് വിട്ടാലും പറയും, വൈകുന്നേരം നാല് മണിയാകുമ്പോൾ അടുത്ത ഉത്സവത്തിന് വരണമെന്ന് പറയും. പക്ഷെ അത്രയ്ക്കൊരു സ്നേഹം നമ്മുടെ ഇവിടെയുള്ള സേനാംഗങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് റിട്ടയർ ആയി പോകുന്ന വിജയരാണ്, പറയാതിരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത കാലം മുതൽ ഞാൻ സത്യം പറഞ്ഞാൽ സാറ്റ കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേഷനിലെത്തുന്നത്. പക്ഷെ വൈകുന്നേരങ്ങളിൽ താമസിച്ചായിരിക്കും പോകുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ സാറ്റയുടെ സമയത്ത് ഞാൻ സാറില്ലെങ്കിൽ മാത്രമാണ് സത്യത്തിൽ ഞാൻ സാറ്റയ്ക്ക് എത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോഴും എട്ട് മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, എത്തുന്ന വ്യക്തിയാണ് വിജയരാജൻ. വിജയരാജന്റെ വൈഫിനെ കൊണ്ടുവിടാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നേരെ ഇവിടെ വരും. രാത്രിയിൽ ചേച്ചി വരുന്നതിനനുസരിച്ച് രാത്രി എട്ടര ഒമ്പത് മണി വരെ ഇവിടെ ഡ്യൂട്ടി ചെയ്തിട്ടാണ്. ചിലപ്പോൾ നമുക്ക് ഒന്ന് ഇടയ്ക്കൊരു ദിവസം നമ്മൾ നേരത്തെ ഒരു എട്ടരയ്ക്ക് പോകാൻ ചിന്തിച്ചിരിക്കുമ്പോൾ ഈ മനുഷ്യൻ പോകുന്നില്ല, ഈ മനുഷ്യനെങ്കിലും ഇറങ്ങാൻ നമ്മൾ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇടയ്ക്ക് കയറി വരും.
സാറിന്റെ കൂടെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. കാരണം ഞാൻ വന്ന സമയത്ത് തന്നെ സാർ ലീവിലായിരുന്നു. സാറ് റിട്ടയർ ചെയ്ത് പോകുമ്പോഴും ലീവിലാണ്. പക്ഷേ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷന്റെ ലോ ആൻഡ് ഓർഡറിലെ പുലിയായിട്ടാണ് അവിടെയുള്ള എല്ലാ ജീവനക്കാരും സക്കീർ സാറിനെ പറ്റി എന്നോട് പറഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹം പോകുമ്പോൾ നമ്മുടെ സ്റ്റേഷനുണ്ടാവുന്ന ഒരു നഷ്ടവും വിടവും നികത്തുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ സാറിനെ പല അവസരങ്ങളിലും നേരിട്ട് കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. കരാട്ടയാണ് സാറിന്റെ ലൈഫ്. സ്വന്തമായിട്ട് കരുനാഗപ്പള്ളിയിൽ ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് വിരമിച്ചവർക്ക് യാത്രയയപ്പ് നൽകിയത്. News bureau, Sasthamkotta.